മച്ചാനെ, തൃശ്ശൂർക്കരി നമ്മുടെ കൊണ്ടാട്ടം റിലീസ് ചെയ്തു.
പറഞ്ഞോളോ.
എന്താണ് കൊണ്ടാട്ടത്തിന്റെ വിശേഷങ്ങൾ? എങ്ങനെയുണ്ടായിരുന്നു?
കൊണ്ടാട്ടം ശരിക്കും നമ്മൾ പറയുന്ന തിയേറ്ററിൽ കാണേണ്ട സാധനമായിരുന്നു. വലിയ നഷ്ടമാണ് നമുക്കിപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ആ പാട്ട് കാണുമ്പോൾ ഒരു ഫീൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫീലാ. നമ്മൾ തന്നെ ഡാൻസ് കളിക്കാൻ തോന്നും നമുക്ക്.
ആണ് ചെക്കൻ്റെ ഒരു മാനറിസങ്ങളും കാര്യങ്ങളൊക്കെ
ഭയങ്കര സാധനമാണ്. ചെക്കന് ഇത്രയും പ്രായമായിട്ട് ചെക്കൻ ഡാൻസ് മുട്ടണ്ട മുണ്ടെടുത്തുള്ള ഡാൻസുകൾ അടിപൊളി സാധനമാണ്.
ആളൊരു ശൈലിയൊക്കെ ഗംഭീരമായിട്ടല്ലേ?
പ്രത്യേക ശൈലിയാണ്, പ്രത്യേക ശൈലിയാണ്.
അതിന്റെ ഒപ്പം കട്ടയ്ക്ക് നമ്മുടെ തരുൺ മൂർത്തിയും കൂടി വന്നു,
തരുമൂർത്തി നമ്മൾ പ്രതീക്ഷിച്ചില്ല, നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമാണ് തരുമൂർത്തി ആ പാട്ടിൽ ഇപ്പോൾ ഡാൻസ് ചെയ്തിട്ടുള്ളത്. പാട്ടില്
ആ ശോഭനയും കൂടി വന്നു, എല്ലാം കൂടി കളർഫുള്ളായി,
ശോഭന ഓൾറെഡി പ്രൊഫഷണൽ ഡാൻസ് ആണ്. പക്ഷെ തരുമൂർത്തിയും ആ ഇവരും കൂടി കോംബോ അടിപൊളിയായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളിയായിട്ട്. അപ്പൊ തിയേറ്ററിലും കൂടി വരായിരുന്നെങ്കിൽ
ഈ സാധനം തിയേറ്ററിൽ വരുമ്പോഴാണ് അതിൻ്റെ ഓളം കിട്ടുന്നുള്ളൂ. ഇപ്പൊ നമുക്കത് നൂ ഒരു നൂറ് കോടി ക്ലബിൽ നിൽക്കുകയാണ് പടം.
ആളെ കിട്ടും.
ആ ദിവസം തന്നെ ലോഞ്ചിങ് ചെയ്തത് അടിപൊളിയായിട്ടുണ്ട്.
ഇനി ആ പടത്തിൽ എപ്പോഴെങ്കിലും മീൻസ് ഇടാനുള്ള ചാൻസ് എന്തെങ്കിലും
അറിയില്ല, അത് അവർക്ക് മാത്രമേ നമുക്കറിയില്ല, നമുക്കതിനെ കുറിച്ച് അറിയില്ല. പക്ഷെ അത് തിയേറ്ററിൽ വന്നാലാണ് ജനം ഏറ്റെടുക്കുള്ളൂ.
അത് തകർക്കും.
തീർച്ചയായിട്ടും തകർക്കും, തകർക്കും സാധനം.
അതൊരു വേൽമുരുക എഫക്ട് കിട്ടും ശരിക്കും പറഞ്ഞിട്ട്.
അല്ല, വേൽമുരുക വേറെ സ്റ്റൈലാണ്. ഇതൊരു ഉത്സവ പ്രതിനിധിയാണ്. അതായത് തമിഴ്നാട്ടിലെ ഒരു ഉത്സവ പ്രതിനിധി. നമുക്ക് തമിഴ്നാട്ടിലെ ഉത്സവ പ്രതിനിധി പറഞ്ഞാൽ അറിയാൻ പറ്റും. നമ്മൾ വെറുതെ നിൽക്കുന്ന കുട്ടികളെ ഒരു ആടിപ്പോവും. അതാണ് പാട്ടിന്റെ ഏറ്റവും ഹൈലൈറ്റ്.
അതും നമ്മുടെ ലാലേട്ടൻ
ലാലേട്ടൻ മുട്ടണ്ട, തോളി കഴിഞ്ഞൊരു ഡാൻസ് മുട്ടണ്ട.
പക്കാന്നറിയില്ല ആ പാട്ടിന്റെ ഒരു ശൈലി ശരിക്കും തന്നെ
ആ തീർച്ചയായും ആ ഫസ്റ്റ് തന്നെ വരുന്ന സീന് സീക്വൻസ് എന്ന് പറയുന്നത് പുള്ളി കാവടി എടുത്തിട്ട് വരുന്ന സീൻ ഉണ്ട് അതില്.
ആ
ഒരു വേലുമുരുകന് ആ ഒരു സാധനം തന്നെയാണ് അതിൽ എടുത്ത് സാധനം കൊടുത്തിട്ടുള്ളത്.
അപ്പൊ ചെക്കൻ ഈ പ്രായത്തിൽ ഇനിയോട്ട് ഇങ്ങനെ പൊളിക്കാൻ പോകാന്നുണ്ടല്ലേ?
അല്ല, ചെക്കനെ പ്രാ ഡാൻസ് കലയ്ക്ക് പ്രായമില്ലല്ലോ, കലയ്ക്ക് പ്രായമില്ല. അടി അത് ഏത് മനുഷ്യനായാലും പ്രായമായ ആളൊന്നുമില്ല. ആ കേൾക്കുമ്പോൾ അത് ഓട്ടോമാറ്റിക് തുള്ളി പോകണ ആള്.
രാഗത്തിലെ പാട്ട് വെച്ചുള്ള അവസ്ഥ ആലോചിക്ക്.
രാഗത്തില് പാട്ട് വെച്ചാൽ എല്ലാവരും എഴുന്നേറ്റ് തുള്ളും. ആ ഒരു സീനില് കുട്ടികളൊന്നുമില്ല, വലിയവരൊന്നുമില്ല. അത് തന്നെ എണീച്ച് നമ്മൾ കളിക്കാൻ തോന്നുന്ന പാട്ടിന്റെ മൂഡ് അങ്ങനെയാ, വൈബ് മൂടാ,
വെക്കേഷനിൽ തുടരും വേറെ ഹിറ്റ് വന്നപ്പോ അതിന്റെ ഒപ്പം തന്നെ ഒരു കളർഫുൾ പാട്ട് കൂടി ആഡ് ചെയ്തു.
കളർഫുൾ പാട്ട്. പക്ഷെ അത് നഷ്ടം എന്ന് പറയണത് അതെന്താണെന്ന് അറിയില്ല, നമുക്ക് അതിന്റെ ഇതിനെ കുറിച്ച് അറിയില്ല. പക്ഷെ തിയേറ്ററിൽ വന്നാലാണ് അതിന് ഓളം കിട്ടുള്ളൂ, ഓളം കിട്ടുള്ളൂ. വലിയ സ്ക്രീനിൽ കാണണം.
അപ്പൊ വേൽമുരുകയ്ക്ക് ശേഷം കൊണ്ടാട്ടം,
വേൽമുരുകയ്ക്ക് ശേഷം തുടരുമെന്നതിന് കൊണ്ടാട്ടം, അടുത്ത തുടങ്ങാം കൊണ്ടാട്ടം.
ആ അതാണ് ഇനി അടുത്ത തരംഗല്ലേ? ഓക്കെ, ഒരു സ്റ്റെപ്പ് ഇടാൻ പറ്റുമോ?
ഓക്കെ. ഓ സ്റ്റെപ്പ് പറഞ്ഞാൽ മുണ്ടെടുത്ത് കളിക്കുന്ന സ്റ്റെപ്പാണ് അതിൽ കാണിക്കുന്നത്. അപ്പൊ നമ്മൾ പാൻറ് ഷർട്ടൊക്കെയാണ്.
എന്നാലും ഒരു ചെറിയ സാധനം
ഇല്ല, അതിൽ മുണ്ടും മടക്കിയുള്ള കളി മാത്രമാണ് അതിൽ ഉദ്ദേശിക്കുന്നുള്ളത്.
നാളെ മുന്നോട്ട് കളി പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം.
ഓക്കെ.
ഓക്കെ.